ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒരു റിമോട്ട് കിറ്റ് വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. ബ്ലൂടൂത്ത് D T S H D, അതുപോലെ Dolby ഡി ടി എസ്, അങ്ങനെയുള്ള ഫുൾ സെറ്റപ്പുകളും കാര്യങ്ങളും ഉണ്ട്. cinema D S P അങ്ങനെയൊക്കെയാണ് ഇതിന്റെ മീതെ എഴുതിയിട്ടുള്ളത്. എഴുതിയിട്ടുള്ളതല്ല, നമ്മൾ ഡയലി ചെയ്തിട്ട് അങ്ങനെ സെറ്റ് ആക്കിയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പൊ അതില് രണ്ട് കൺട്രോളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സബും സബിന് വോളിയം, അതുപോലെ മാസ്റ്റർ വോളിയം. അപ്പൊ അതില് മെയിൻ ആയിട്ടുള്ള വോളിയം എന്ന് പറയുന്നത് ഇതാണ്, ഇതിന്റെ ഈ കാണുന്നതാണ്. അതുപോലെ സബിന്റെ വോളിയം ഇതിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ റിമോട്ട് വരുന്നത് ഇതേപോലെയാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. റിമോട്ടിന് മീതെ തന്നെ കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ഉണ്ട്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. പിന്നെ അതേപോലെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ നമ്പറിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കിടക്കുന്നുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഇതിന്റെ വില കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറയുന്നുണ്ട്. നമ്മളിത് അസംബിൾ ചെയ്തിട്ടുള്ള ആംപ്ലിഫയർ ആണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം എന്ന് പറയാം. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡ് കാര്യങ്ങൾ എന്നൊക്കെ പറയണത് നമ്മളെ മോസ്ഫെറ്റ് ബോർഡാണ് സബിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ചാനലിനെ നമ്മൾ ടി ഡിയുടെ I C ആണ്, ഇരുപത് മുപ്പതല്ല, മറ്റേ എഴുപത്തിരണ്ട് മുപ്പത്തി മൂന്ന് അങ്ങനെയുള്ള ഐ സികളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സെൻട്രൽ സ്പീക്കറിന് അതേപോലെ മറ്റുള്ളതിന് വേറെ ഐ സികൾ വെവ്വേറെ ഐ സികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് സെന്ററിനെ രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഇതിന്റെ ബാക്കിലുള്ള കണക്ഷനുകൾ നമുക്ക് നോക്കാം. ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട് ക്ലിയർ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബാക്കിലത്തെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പൊ ഇതിലാ ഇതേപോലെയാണ് ഇതിന്റെ ബാക്കിൽ കണക്ഷൻ വരുന്നത്. അപ്പൊ അതിന് നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, സറൗണ്ട് ലെഫ്റ്റ്, സറൗണ്ട് റൈറ്റ്, അതേപോലെ sub, centre, front left, front right. പിന്നെ അതുപോലെ നമ്മൾ ഇൻപുട്ട് കൊടുക്കാനുള്ളത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, റൈറ്റ് ലെഫ്റ്റ്, അതേപോലെ റൈറ്റ് ലെഫ്റ്റ് സറൗണ്ടിന്റെ. പിന്നെ അതേപോലെ ബാക്കിയുള്ള കണക്ഷനുകൾ നമുക്ക് ഇതിലേക്ക് ഏത് ഇൻപുട്ട് വേണമെങ്കിലും കൊടുക്കാനുള്ള സെറ്റപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഫൈവ് പോയിന്റ് വൺ നമ്മൾ ഡി വി ഡി കൊടുക്കാനുള്ള ഇൻപുട്ട് കിടക്കുന്നത് ഇതിലാണ്. അപ്പോൾ അതേപോലെ ഇതിൽ ഡി വി ഡിയുടെ ഇത് ഓക്സ് ഈ കാണുന്നതാണ്. അപ്പോൾ മൂന്ന് ഇൻപുട്ട് ഉണ്ട് ഇതിനെ. ആ മൂന്ന് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ടി വി വേറെ ഏതെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതിനുള്ള ഫുൾ സെറ്റപ്പും കാര്യങ്ങളുണ്ട്. ബാക്കിൽ ഇതേപോലെ ഒരു ഫാനാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിന്റെ വർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ആംപ്ലിഫയർ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അത് ലേശം തിരക്കുള്ള കാരണം നമ്മൾ പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിച്ചാണ്. അപ്പോൾ ഇതേപോലെ ഒരു ടു പിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റിമോട്ടിന് മീത്ത ഫുൾ ഓപ്ഷൻ നമുക്ക് നോക്കി നോക്കാം. അതിനുശേഷം നമുക്ക് ചെക്ക് ചെയ്യാം വീഡിയോ. ആ വീഡിയോ അല്ല, സോറി, ആംപ്ലിഫയർ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഇതിൽ H D M I input നമ്മൾ കൊടുത്തിട്ടില്ല, എച്ച് ഡി എം ഐക്കുള്ള സെറ്റപ്പ് ഇല്ല. അപ്പോൾ നമ്മൾ അതൊരു ആവറേജ് മിനിമം ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ വലിയ ഓവർ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള സാധനമല്ല. അപ്പോൾ അതിൽ സബിനുള്ള കണക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള സാധനമാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ നമ്മളെ വോളിയം.
വോളിയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് റിമോട്ട് കിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൽ. അപ്പോൾ വോളിയം സബിൻ്റെ വോളിയാണ് ഈ കാണുന്നത്. അതുപോലെ മെയിൻ വോളിയം മെയിൻ വോളിയം ഈ കാണുന്നത്. ഇതിന് അതേപോലെ സെൻട്രൽ വോളിയം, സെൻറ്ററിൻ്റെ വോളിയം, പിന്നെ അതുപോലെ ഫ്രണ്ട് വോളിയം, മെയിൻ വോളിയം ഈ കാണുന്നതാണ്. ഇത് front left right volume, rear volume, സറൗണ്ടിൻ്റെ volume, പിന്നെ അതുപോലെ നെക്സ്റ്റ് പോസ് ബട്ടൺ, പിന്നെ അതുപോലെ എഫ് എമ്മിൻ്റെ ട്യൂണിങ്, പിന്നെ അതുപോലെ ഇതിൻ്റെ യു എസ് ബി മൂന്ന് ഇൻപുട്ടിനുള്ള ഓക്സിനുള്ള കണക്ഷൻ, മോഡ്, അതുപോലെ D V D, power switch. പിന്നെ നമുക്ക് പാട്ട് നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് എത്രാമത്തെ പാട്ടാണ് വെക്കാനുള്ള സ്വിച്ചുകൾ ഒന്ന് തൊട്ടിട്ട് ഒമ്പത് വരെ, പിന്നെ പൂജ്യം പൂജ്യം പത്ത് നമുക്ക് കൂട്ടി അടിക്കണമെങ്കിൽ ഒന്ന് പൂജ്യം അടിച്ചു കഴിഞ്ഞാൽ പത്ത്, അങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അതിപ്പോൾ സാധാരണ വരുന്ന പോലെ തന്നെ ഈക്വലൈസർ, പിന്നെ അതേപോലെ നമ്മളെ ഓപ്ഷനുകൾ മാറ്റാനുള്ളത്, മൂവിക്കുള്ളത്, മ്യൂസിക്കിനുള്ളത്. അപ്പോൾ അതിനുള്ള എല്ലാ സെറ്റപ്പുകളും ഈ റിമോട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വലിയൊരു റിമോട്ട് തന്നെയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടേജ് വരുന്നത് ഇതേപോലെയാണ്. അപ്പോൾ അതിനെ നമ്മൾ റിമോട്ട് അമർത്തുമ്പോൾ മാത്രമാണ് റിമോട്ട് കിറ്റിൻ്റെ ആ സെക്ഷൻ നമ്മളെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ യു എസ് ബിയുടെ സെക്ഷൻ ഇതിലാണ് സെപ്പറേറ്റ് വരുന്നത്. അപ്പോൾ അതുപോലെ റിമോട്ട് കിറ്റിൻ്റെ ഡിസ്പ്ലേ ഇതിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഡിസ്പ്ലേ ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഒരു പവർ സ്വിച്ച്, പിന്നെ അതേപോലെ നമ്മളൊരു പെൻഡ്രൈവ് കുത്താനുള്ള ഒരു സെറ്റപ്പ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുള്ളത് ഇതേപോലെയാണ്, Bluetooth, D T S S D H D, പിന്നെ അതേപോലെ Dolby ഡിജിറ്റൽ സിനിമ, അങ്ങനെയുള്ള എല്ലാത്തിനുള്ള ഓപ്ഷനുകൾ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ്. അപ്പോൾ അതിന്റെ ബോക്സും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ആംപ്ലിഫയർ മാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബോക്സ് ആളുടെ കയ്യിലുള്ള കാരണം നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് നമുക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്, കൊറിയർ അയച്ചു കൊടുക്കാനുള്ളത്, വർക്ക് കഴിഞ്ഞിട്ടിരിക്കണതാണ്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം അയച്ചു കൊടുക്കാനുണ്ട്. ഒരെണ്ണം അത് അവിടെ പണി കഴിഞ്ഞിട്ട് ഇത് വേറെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി നോക്കി നോക്കാം. നമ്മൾ ഇതിന്റെ കണക്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുവിധം കണക്ഷനുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സബ് സെന്റർ സറൗണ്ടിന്റെ ഒരു കണക്ഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. സബിന്റെ എല്ലാറ്റിനും കൊടുത്തിട്ടുണ്ട്. സറൗണ്ട് മാത്രമാണ് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സറൗണ്ട് മാത്രമാണ് നമ്മൾ ആകെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ബാക്കിൽ ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പെൻ ഡ്രൈവ് കുത്തിയിട്ട് എഫ് എം ആണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒറ്റ വോളിയം തന്നെ ഉള്ളൂ. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാതും എല്ലാ സ്പീക്കറത്തെയും വോളിയം ഒറ്റയടിക്ക് കുറയും. പിന്നെ നമ്മളെ ബാക്കിയുള്ള നമുക്ക് ഇതിൽ വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റിമോട്ടിൽ നമുക്ക് ആവശ്യാനുസരണം ഏത് ചാനലിലാണ് വോളിയം വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ചുള്ള വോളിയം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റിമോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ മൊത്തം വോളിയം കുറക്കണം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺട്രോൾ തിരിപ്പിച്ച് കഴിഞ്ഞാൽ സബിന്റെ എല്ലാറ്റിനെയും സെന്റർ ലെഫ്റ്റ് റൈറ്റ് എല്ലാറ്റിനെയും വോളിയം ഒറ്റയടിക്ക് കുറയും. അപ്പൊ അങ്ങനെയാണ് കുറയാനും കുറയ്ക്കാനും കൂട്ടാനും നമുക്ക് പറ്റും. അപ്പൊ നമുക്ക് അതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം എങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഇനി മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കി നോക്കാം.
പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് തട്ടിക്കൂട്ട് ഡെമോ എന്നിട്ട്. ഒരുപാട് ആൾക്കാരല്ല, ഒരാൾ മാത്രമാണ് കമന്റ് ചെയ്തിട്ടുള്ളത് അങ്ങനെ. തട്ടിക്കൂട്ട് ഡെമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെയാണ്, നമ്മളൊരു മൊബൈൽ വെച്ചിട്ട് പിടിക്കണതാണ്. നമ്മൾ സിനിമ ഷൂട്ടിങ് പോലെ ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ല നമ്മളതിൽ. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മള് വർക്ക് ചെയ്യണ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവണവർക്ക്, ഒരുവിധം അറിയാത്ത ആൾക്കാരുണ്ട്. ആംപ്ലിഫയർ അസംബിൾ ചെയ്യാനും കാര്യങ്ങളും അതിന്റെ വയർ കൊടുക്കാൻ പോലും സ്പീക്കർ വയർ പോലും കൊടുക്കാൻ പോലും അറിയാത്തവരുണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ വീഡിയോകളും ചെയ്തിട്ടുള്ളത്. പത്ത് നൂറ്റി ചില്ലറ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസംബിൾ ചെയ്യണതും അതേപോലെ ഇതേപോലെയുള്ള വീഡിയോകളും. അപ്പൊ അതില് ഒരുവിധ ആൾക്കാർക്കൊക്കെ കണ്ടവർക്കൊക്കെ മനസ്സിലാവും നല്ല റീപ്ലൈ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ചിലവർ മാത്രമാണ് ഇങ്ങനെ വെറുതെ കമന്റ് അടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളത് കാര്യമാക്കണില്ല, നമ്മളിത് ഈ ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ വിടുക എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കമന്റ് അടിക്കണവർ എപ്പോഴും കമന്റ് അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അവര് ഇതേപോലെ ഒരു ആംപ്ലിഫയർ ചെയ്തിട്ട് ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രസമുണ്ട്. ഇപ്പൊ കാണാൻ കാണാലോ എത്രത്തോളം ക്ലിയർ ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളിതിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ വോളിയം നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ സ്ഥിരം മ്യൂസിക് തന്നെ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ എടുത്തിട്ടുള്ള മ്യൂസിക്കാണ് നമ്മൾ പ്ലേ ചെയ്യാൻ പോണത്. അപ്പോൾ അത് നമ്മൾ കുത്തിയിട്ടുണ്ട്, പെൻഡ്രൈവ് കുത്തിയിട്ടുണ്ട്. അപ്പോൾ യു എസ് ബി പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വോളിയം കൂട്ടി നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ബാസ് ട്രബിള് ഇതിലാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ഇതിന്റെ ബാസ് ട്രബിള്, മൊത്തത്തിലുള്ള ബാസ് ട്രബിള് ഇതിൽ തന്നെ വരുന്നുണ്ട്. നമ്മളെ റിമോട്ടിൽ തന്നെ വരുന്നുണ്ട്. ഇതാ ബാസ് കാണുന്നത്. അതുപോലെ ട്രബിള് ഇതാണ് നമ്മളെ ട്രബിള്. അപ്പോൾ അത്യാവശ്യം എല്ലാ ഓപ്ഷനും നമ്മളെ റിമോട്ടിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പ്, ഒരുവിധം കുഴപ്പമില്ലാത്തൊരു റിമോട്ട് കിറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ ബാസ് തറമ്പണത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര വലിയ ക്വാളിറ്റിയുള്ള മൈക്കൊന്നുമല്ല. അത് കാരണമാണ് നമ്മൾ വലിയധികം വിലപിടിപ്പുള്ള മൈക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അത്രയും ഈ ലോ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി ഒക്കെ എടുക്കുക. അതുപോലെ ട്രബിള് നമ്മൾ കേൾക്കണ ചെവി കൂടെ കേൾക്കണ പോലെയല്ല നമ്മൾ മൈക്ക് കൂടെ കയറി വരുമ്പോൾ വരിക, ഒരു ചലമ്പിച്ച പോലെ വരിക. നമുക്ക് ഇവിടെ കേൾക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും, പക്ഷെ മൈക്ക് കൂടെ അത് റെക്കോർഡ് ചെയ്ത് വരുമ്പോൾ ഒരു കേൾക്കാൻ രസമില്ലാത്ത പോലെയാണ് ട്രബിൾ വരിക. അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അതേപോലെ സബിന്റെ വർക്കിംഗ് വരുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അത് പതറിച്ചായിട്ട് വരുന്നത്. അപ്പൊ അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള മൈക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത്രയ്ക്കുള്ളൂ നമ്മളെ മൈക്ക. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് മനസ്സിലാവും അങ്ങനെ മൈക്കയിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം.
അപ്പൊ അമ്പത് വരെയാണ് നമ്മളെ വോളിയം ഇതിലുള്ളത്. അപ്പൊ ബാക്കിയുള്ള ഓപ്ഷനുകളൊക്കെ എല്ലാതും ഉണ്ട് ഇതില്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മളെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ നമ്പർ ചോദിക്കുന്നവരോടാണ് പറയണത്. അപ്പൊ അതിലുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കയറി വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ കമന്റ് ഇട്ടാൽ മതി. പിന്നെ അതേപോലെ വീഡിയോ കണ്ടതിന് thank you. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.